എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പഠിക്കുന്നതിന് മുൻപായിട്ട് ഈ 3 ടിപ്സ് നിങ്ങൾ യൂസ് ചെയ്യുക. ഒന്ന്, ഇപ്പോൾ ഖുർആനിലൊരു ആയത്ത് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പഠിച്ച ആയത്ത് നിങ്ങൾ നമസ്കാരത്തിൽ പ്രാക്ടീസ് ചെയ്യുക. നമസ്കാരത്തിൽ നിങ്ങൾ ഫാത്തിഹയ്ക്ക് ശേഷം അല്ലെങ്കിൽ നമസ്കാരത്തിൽ നിങ്ങൾ പഠിച്ച ആയത്ത് എത്രയാണോ ആ ആയത്തുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമസ്കാരത്തിൽ പ്രാക്ടീസ് ചെയ്യുക. ഇത് നിങ്ങളുടെ മെമ്മറൈസേഷൻ, നിങ്ങളുടെ ഓർമ്മശക്തി ആ ആയത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ പതിയാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ലൗഡ്ലി നിങ്ങൾ പഠിക്കുക, നല്ല ഉറക്കെ വായിച്ച് പഠിക്കുക. അതിപ്പോൾ സ്കൂളിലത്തെ സബ്ജക്റ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഖുർആനിൽ നിന്നുള്ള ആയത്തായിക്കോട്ടെ, നിങ്ങൾ നല്ല രീതിയിൽ ഉറക്കെ വായിച്ച് പഠിക്കുമ്പോൾ അത് നിങ്ങളുടെ ഹൃദയത്തിൽ പതിയെ വായിക്കുന്നതിനേക്കാൾ വലിയ ഇമ്പാക്റ്റിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഹൃദയത്തിൽ പതിയുന്നതും ലൈഫ് ലോങ് നിങ്ങളത് മെമ്മറൈസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതുമാണ്. മൂന്നാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പ് എന്ന് പറയുന്നത്, പഠിക്കുന്നത് എന്തായാലും അത് മൾട്ടിപ്പിൾ ടൈംസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഖുർആനിൽ നിന്നൊരു ആയത്താണ് നിങ്ങൾ പഠിക്കുന്നതെന്ന് വെക്കുക. ആ ഒരു ആയത്ത് ഒറ്റ വട്ടം വായിക്കാതെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം വായിച്ച് നിങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞു, അത് മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞതിന് ശേഷം വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. അത് നല്ല രീതിയിൽ മൾട്ടിപ്പിൾ ടൈംസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലൈഫ് ലോങ് ഓർമ്മ നിൽക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഈ 3 ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ടിപ്പാണ് വളരെ പ്രധാനമായിട്ട് യൂസ്ഫുൾ ആയത് എന്നുള്ളത് താഴത്ത് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സോ ആരെങ്കിലും ഹിഫ്ള് പഠിക്കുന്നുണ്ട്, ഖുർആൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.